Hi hello, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോൾ പിങ്കി നന്ദയ്ക്കെതിരെ പല തന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുവാണ്. തന്റെ കുഞ്ഞാണ് വയറ്റിൽ വരുന്നത് എന്ന് സ്വയം വിചാരിച്ചുകൊണ്ട് തന്റെ കുഞ്ഞാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കി ഓരോ തന്ത്രങ്ങളും മെനയുമ്പോൾ അതെല്ലാം പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ടും നന്ദയും ശ്രമിക്കുവാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ദീവരം കടന്നു പോകുന്നത്. എന്തായാലും പവിത്രയെ ഒരുപാട് മനസ്സിലാക്കാനായിട്ട് അരുണിന് സാധിച്ചു. അങ്ങനെ പവിത്രയെ സജയനെയും അച്ഛനെയും കണ്ട് മടങ്ങിയതിന് ശേഷം അരുണ് നേരെ വീട്ടിൽ വന്നു. എന്നിട്ട് പവിത്രയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ പവിത്ര പറഞ്ഞത്, ഞാൻ നേരത്തെ പറയണമായിരുന്നു, ഏതെങ്കിലും ഒരു സാഹചര്യം വന്നപ്പോൾ പോലും ഞാൻ അരുണേട്ടനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടം വരെ ഇത്രയും രൂക്ഷമാകത്തില്ലായിരുന്നു, ഇവിടം വരെ എത്തിപ്പെടത്തില്ലായിരുന്നു. ഞാൻ സത്യങ്ങൾ പറയാതെ മൂടി വെച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്ന് പവിത്ര അരുണിനോട് പറയുവാണ്. എന്നാൽ ഇനി പെട്ടെന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോഴാണ് സജയനും അച്ഛനും പറഞ്ഞ കാര്യങ്ങൾ അരുണ് പവിത്രയോട് പറയുന്നത്. അവർ രണ്ടുപേരും ഇന്ദീവരത്തിൽ വന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയുമെന്നും, എന്നാൽ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പവിത്ര വീട് വിട്ട് പോകേണ്ട അവസ്ഥ വരുമെന്നും അരുൺ പറയുന്നുണ്ട്. അപ്പോൾ പവിത്രയും പറഞ്ഞു, ഇവിടെ വല്യമ്മയ്ക്ക് ഒരു എന്നെ കണ്ണെടുത്ത കണ്ടുകൂടാ. അപ്പോൾ ഈ ഒരു സംഭവം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വല്യമ്മ എന്നെ പുറത്താക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് പവിത്ര പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുമ്പോഴാണ് അരുൺ പറഞ്ഞത്, ഒരിക്കലും അങ്ങനെ സംഭവിക്കത്തില്ല, നീ എൻ്റെ ഭാര്യയാണ്, അപ്പോൾ നിന്നെ പുറത്താക്കാതെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത് ഒരു ഭർത്താവിന്റെ കടമ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും വിധേനയും അത് നടപ്പിലാക്കിയിരിക്കും, നിന്നെ ഞാൻ സംരക്ഷിച്ചിരിക്കും എന്ന് അരുൺ പവിത്രയ്ക്ക് വാക്കു കൊടുക്കുകയും മോഹിനിയും തന്റെ അമ്മയും വല്യമ്മയും തനിക്കൊപ്പം നിന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പ്രശ്നത്തെ എനിക്ക് നിഷ്പ്രയാസം സോൾവ് ചെയ്യാൻ പറ്റും എന്ന് അരുണ് പവിത്രയ്ക്ക് വാക്കു കൊടുക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുവാണ്. ഈ സമയം നന്ദയല്ല, താനാണ് ഈ കുഞ്ഞിന്റെ അമ്മ എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പിങ്കി തന്റെ അച്ഛനെയും ബന്ധുക്കാരെ വിളിച്ച് അവിടെ ഒരു വയറ് കാണൽ ചടങ്ങൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങി സുന്ദരിയാവാൻ വേണ്ടിയിട്ട് ഗിരിജ കുറെ സാരിയൊക്കെ എടുത്ത് പിങ്കിയെ സെലക്ട് ചെയ്ത് അവരാ ഒരു ചടങ്ങിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹിനി വരുന്നത്. മോഹിനി വന്നതിന് ശേഷം ഈ ഒരു ചടങ്ങിനെ പറ്റി പറയുന്നുണ്ട്, എന്തായാലും പ്രൊഫസറും കുടുംബമൊക്കെ ഇപ്പൊ തന്നെ വരുമോ, നിങ്ങൾക്ക് ഇത്ര ബോധമില്ലേ, അത് ഒരിക്കലും എന്തൊക്കെ കാണിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാലും ഈ കുഞ്ഞ് പിങ്കിയുടേതാകാൻ പോകുന്നില്ല, ഈ കുഞ്ഞിന്റെ അവകാശി നന്ദയാണ്, അത് അറിഞ്ഞു വെച്ചിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയെ വിമർശിക്കുകയും മോഹിനി പിങ്കിയെ വിമർശിക്കുകയും എന്നാൽ മോഹിനിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും ഗിരിജയും നല്ല മറുപടി കൊടുത്ത് സംസാരിക്കുന്ന സമയത്താണ് പ്രൊഫസറിന്റെ ഒരു വോയിസ് പിങ്കിയുടെ ഫോണിലോട്ട് ഒരു മെസ്സേജ് ആയിട്ട് വന്നത്. അപ്പൊ നോക്കുമ്പോൾ തന്റെ അച്ഛനാണെന്നും അച്ഛൻ പുറപ്പെട്ട് കാണും. അപ്പോൾ വോയിസ് ആയിട്ടാണ് അച്ഛൻ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വേണം, എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തേണ്ടത്, എന്തൊക്കെ പലഹാരങ്ങൾ വേണം എന്ന് അച്ഛൻ സജഷൻ ചോദിക്കാനായിരിക്കും ഇത് മെസ്സേജ് ഇട്ടിട്ടുണ്ടാവുക. എന്തായാലും ഇതാണ് ഇന്ദീവരം തന്റെ കുടുംബവും തമ്മിലുള്ള ബന്ധം, തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദീവരത്തെ വിമർശിച്ചുകൊണ്ട് പിങ്കി തന്റെ അച്ഛന്റെ ആ വോയിസ് കേൾക്കുവാണ്. അപ്പൊ ഗിരിജ തന്നെ പറഞ്ഞു അത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ട് ഉറക്കയിട് എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനിക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പിങ്കി ആ ഒരു വോയിസ് സൗണ്ട് കൂട്ടിയിടുവാണ്. അതിൽ പ്രൊഫസർ പറഞ്ഞത്, ഈ ഒരു ചടങ്ങ് നടത്തണമോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചു അവസാനം ഈ ഒരു ചടങ്ങ് നടത്താമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചതിന് ശേഷം ഞാൻ സജഷന് വേണ്ടിയിട്ട് ഇത് എപ്പോ നടത്തണം, ഏത് സമയത്ത് നമ്മൾ കയറി ചെല്ലണം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വനജയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വനജ എന്നെ ഒരുപാട് വഴക്ക് പറയുവാണ് ചെയ്തതെന്നും ഒരിക്കലും അത് പിങ്കിയുടെ കുഞ്ഞല്ല, ആ ഒരു കുഞ്ഞിന്റെ അവകാശി നന്ദയാണെന്നും ആ അവകാശിയെ മറച്ചു വെച്ച് പിങ്കിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അവിടെ നിന്ന് ആരും ക്ഷണിക്കാതെ നമുക്കൊരു അവകാശവും ഇല്ലാതെ അങ്ങോട്ട് നാണമില്ലാതെ കയറി ചെല്ലാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വനജ എന്നെ വഴക്ക് പറയുകയാണ് ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ താനിപ്പോ അങ്ങോട്ട് വരുന്നില്ല. ഇനി എന്തായാലും ഞാൻ വനജയോട് സംസാരിക്കാം. വനജയോട് സംസാരിച്ച് വനജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടെങ്കിലും ഞാൻ ആ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരും കൂട്ടി അങ്ങോട്ട് വരാമെന്നും, എന്നാൽ വരുമ്പോ നന്ദയും നന്ദയുടെ കുടുംബക്കാരും ഉറപ്പായിട്ടും കാണണം, നന്ദയുടെ കുടുംബക്കാരെ കുറച്ചുപേരെ വിളിക്കണം, ഇത് നന്ദയുടെ കുഞ്ഞിന്റെ ചടങ്ങാണ്, അതുകൊണ്ട് നന്ദയും അനുഗ്രഹിക്കണം, അതുകൊണ്ട് നന്ദയുടെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തണം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആ വോയിസ് തീരുന്നത്. എന്നാൽ ഇത് കേട്ടപ്പോ പിങ്കിക്കും ഗിരിജയ്ക്കും ഭയങ്കര ദേഷ്യം വന്നു. മോഹിനിക്ക് നല്ല സന്തോഷമായി. എന്തായാലും ഒരു ഏറ്റ പണി തന്നെയാണ് പിങ്കിക്ക് കിട്ടിയത്. ഏറ്റ പണി എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ തിരിച്ചടി തന്നെയാണ് പിങ്കിക്ക് കിട്ടിയത്. ഒട്ടും പിങ്കി ഇത് പ്രതീക്ഷിച്ചില്ല. ഇങ്ങനൊരു ചടങ്ങ് നടത്താം, നന്ദയും എല്ലാവരെയും കബളിപ്പിക്കാം, എന്നിട്ട് അവരെ ഇത് നന്ദയെ വേദനിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന പിങ്കിക്കാണ് അവസാനം വേദനയായിട്ട് മാറിയത്. അപ്പൊ മോഹിനി പറയുകയും ചെയ്തു, കണ്ടോ പ്രൊഫസറിന് വിവരമുണ്ട്, എന്തായാലും സന്തോഷം, ഈ എത്ര കാക്ക കുളിച്ചാൽ കൊക്കാകത്തില്ല എന്ന് പറയുന്നത് പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി സന്തോഷത്തോടെ കയറി പോവാണ്. എന്നാൽ പ്രൊഫസറിനെ എങ്ങനെയെങ്കിലും വിളിച്ച് സംസാരിക്കാമെന്നും ഈ മോഹിനിക്ക് ഒരു തിരിച്ചടി കൊടുക്കാനായിട്ടാണെങ്കിലും പ്രൊഫസറിനെ വിളിച്ചു വരുത്താം എന്ന് പിങ്കിയോട് ഗിരിജ പറയുമ്പോൾ അങ്ങനെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ, പപ്പ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദ അനുഗ്രഹിക്കാനായിട്ടേ വരത്തുള്ളൂ എന്നും, അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു ചടങ്ങ് വേണ്ട, വേറെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ആലോചിക്കാം, എന്തെങ്കിലും വഴി തെളിയാതിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിലാണ് ഇരുവരും. ഈ സമയം അരുൺ നേരെ താഴോട്ട് വരുമ്പോൾ മോഹിനിയും അരുന്ധതിയും കൂടി താഴെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അരുൺ വന്നു. അരുൺ വന്നിട്ട് അവര് അരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ജോലിക്ക് പോകുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴാണ് തന്റെ കടയിൽ ഇന്നലെ പവിത്രയുടെ അച്ഛൻ വന്നിരുന്നു എന്നും വന്നതിന് ശേഷം ഒന്നെങ്കിൽ പവിത്രയും താനും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ തനിക്ക് 20 ലക്ഷം രൂപ തരണം എന്ന് പവിത്രയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ തന്നെ നീ കുത്തിനെ പിടിച്ച് വെളി കളയാത്തെന്താ എന്ന് പറഞ്ഞ അരുന്ധതി ചോദിക്കുമ്പോഴാണ് ഞാൻ ഇത് കേട്ട് ദേഷ്യപ്പെട്ടതിന് ശേഷം പവിത്രയുടെ അച്ഛനെ പുറത്താക്കി എന്നും ചവിട്ടി പുറത്താക്കി. എന്നാൽ പുറത്താക്കിയതിന് പിന്നാലെ അയാൾ പറഞ്ഞത് എന്നെയും പവിത്രയും രണ്ടും രണ്ടാക്കുമെന്നും എന്നെയും പവിത്രയും അയാൾ അകറ്റുമെന്നും അതിനു വേണ്ടിയിട്ട് ഇന്ദീവരത്തില് സജയൻ എന്ന് പറയുന്ന ഒരാളെയും കൊണ്ട് ഈ പവിത്രയുടെ അച്ഛൻ വരും. പവിത്രയുടെ അച്ഛൻ സജയൻ എന്ന് പറയുന്ന അയാളെയും കൊണ്ട് വന്നതിന് ശേഷം പവിത്രയുടെയും സജയന്റെയും വിവാഹം നടന്നതാണ് എന്ന് തുടങ്ങി എല്ലാ രഹസ്യങ്ങളും അരുൺ അവരോട് പറഞ്ഞു. ഇങ്ങനെയെല്ലാം പവിത്രയുടെ അച്ഛൻ വന്ന് സംസാരിക്കും, എന്നിട്ട് പവിത്രയും തന്നെയും രണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിക്കുവാണ് എന്ന് അരുൺ പറയുമ്പോൾ അയാൾ എന്തൊക്കെ നാടകം കളിച്ചാലും ഇനി സജയനല്ല ആരെ കൊണ്ടുവന്നാൽ പോലും ഞങ്ങളത് വിശ്വസിക്കാൻ പോകുന്നില്ല. പവിത്ര ഞങ്ങളെ കൂടെ നിൽക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും അയാളെ രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും എന്ന് അരുന്ധതി മോഹിനി വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇനി എന്തായാലും അരുണിനെ സന്തോഷിക്കാം. പവിത്രയെ കുറിച്ച് ഇനി എന്തൊക്കെ നാടകങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കള്ളങ്ങൾ അവരെ ആ ഇന്ദിവരത്തിൽ പറഞ്ഞ് പരത്തിയാലും ഇനി ഒരിക്കലും അരുന്ധതിയോ മോഹിനിയോ വിശ്വസിക്കാൻ പോകുന്നില്ല. നല്ല മറുപടി കൊടുത്തു വിടും എന്ന് തന്നെയാണ് അരുണിനും സന്തോഷം. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. അരുണിന് ഒരുപാട് ആശ്വാസം തോന്നി. അങ്ങനെ അരുണ് നേരെ ജോലിക്ക് പോവാണ്. ഈ സമയത്ത് നന്ദ തന്റെ ഇത് കോളേജിൽ പോവാതെ എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമല്ലേ, അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കാം എന്ന് പറഞ്ഞ് നന്ദ അവിടെ ഫോണിലൊക്കെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഗിരിജ പുറത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പൊ നന്ദ നോക്കുമ്പോൾ ഗിരിജ ആരെയോ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ഓൺലൈനിൽ ഓർഡർ കൊടുക്കുന്ന ആള് വന്നു. ആള് വന്നതിന് ശേഷം ഗിരിജ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ആ ഫുഡും കൊണ്ടാണ് അയാൾ വന്നത്. ആ ഫുഡ് വാങ്ങിച്ചതിന് ശേഷം ആരും കാണാതെ ഗിരിജ ഒളിപ്പിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ നന്ദയ്ക്ക് മനസ്സിലായി പിങ്കിക്ക് ഇഷ്ടപ്പെട്ട എന്തോ ഒരു ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുവാണ്. ഒരിക്കലും പുറത്തു നിന്നുള്ള ഫുഡോ കരിച്ചതോ പൊരിച്ചതോ ഒന്നും പിങ്കിക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആ ഡോക്ടറിന്റെ വാക്കുകൾ പോലും കേൾക്കാതെയാണ് ഗിരിജ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവിടെ നന്ദ മാറി നിൽക്കുവാണ്. അപ്പൊ ഗിരിജ എന്ത് ചെയ്യുവാണ്, അല്ലെങ്കിൽ ഗിരിജ എന്ത് ചെയ്യുന്നു, ഈ ഫുഡ് എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗിരിജ ഈ ഒരു ഫുഡും കൊണ്ട് പതുക്കെ പതുങ്ങി പതുങ്ങി സാരിയുടെ മറവിൽ ഒളിപ്പിച്ചുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അകത്തോട്ട് കയറി പോകുമ്പോൾ തന്നെ നന്ദ പിറകിൽ നിന്ന് വിളിച്ചതിന് ശേഷം ഗിരിജയോട് ചോദിച്ചു, ഇതെന്താ, ഇത് എവിടെ പോയതാ? അപ്പോൾ ഞാൻ വെറുതെ കാറ്റും വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാൽ നിങ്ങൾ പുറത്തുനിന്ന് ഓൺലൈൻ ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങുന്നത് ഞാൻ കണ്ടതാണല്ലോ. ഒരിക്കലും പിങ്കിക്ക് ഈ ഫുഡ് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? ഡോക്ടറിന്റെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞ് നന്ദ തിരിച്ചു ചോദിക്കുമ്പോൾ നന്ദയുടെ വാക്കുകളെ പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇത് എന്റെ ഇഷ്ടത്തിന് ഞാൻ എന്ത് വേണോ ചെയ്യും, അത് നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പുച്ഛഭാവത്തില് നന്ദയെ നന്ദയെ പറഞ്ഞ് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിജ ശ്രമിച്ചത്. അങ്ങനെ നന്ദയെ ഒരുപാട് കുറ്റപ്പെടുത്തിയതിനു ശേഷം ഗിരിജ അകത്തോട്ട് കയറിപ്പോയി. നേരെ പിങ്കിക്ക് ആഹാരം കൊണ്ടു കൊടുത്തു. ആഹാരം കൊണ്ടു കൊടുത്തതിന് ശേഷം നന്ദ കണ്ട കാര്യങ്ങളും നന്ദ തന്നോട് ചോദിച്ച കാര്യങ്ങളും ഗിരിജ പിങ്കിയോട് പറഞ്ഞു. എന്നിട്ട് നീ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കണം, നന്ദ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാകും എന്ന് പറഞ്ഞ ആ ഒരു ബീഫും പൊറോട്ടയും എടുത്ത് പിങ്കിക്ക് കൊടുത്തു. പിങ്കിക്ക് കൊടുത്തതിന് ശേഷം പിങ്കി അത് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പൊ ഗിരിജയോട് ചോദിക്കുന്നുണ്ട്, ചിറ്റ വേണോ വേണോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് വേണ്ട എന്നും താൻ ഒരിക്കലും ഇങ്ങനെ മീനും ഈ ചിക്കൻ തന്നെ അങ്ങനെ കഴിക്കത്തില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ചിലപ്പോഴൊക്കെ കഴിക്കത്തുള്ളൂ, എന്നാൽ ബീഫൊന്നും തനിക്ക് പറ്റത്തില്ല, ഒട്ടും കഴിക്കാൻ പറ്റാത്ത ഭക്ഷണമാണ് ബീഫെന്നും തനിക്ക് ഈ ഒരു രസവട വെജിറ്റേറിയൻ ഫുഡാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗിരിജ സന്തോഷത്തോടെ നിൽക്കുവാണ്. അപ്പൊ പിങ്കി അത് കഴിച്ചു തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരു കതവില് ആരോ വന്ന് തട്ടി. അപ്പോൾ നോക്കുമ്പോൾ നന്ദയാണ്. അപ്പോൾ അത് എന്തായാലും ഗിരിജ ചിറ്റ ഇവിടെ വന്നിരിക്കുക, കഴിക്കണ്ട, കഴിക്കുന്നത് പോലെ അഭിനയിച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അവളിവിടെ വലിയ പ്രശ്നങ്ങളാക്കും, പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടി അന്നത്തെ പോലെ വലിയ ഭൂകമ്പമാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പിങ്കി പോയി കതവ് തുറന്നു. കതവ് തുറന്നപ്പോൾ നന്ദയുണ്ട്. അപ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ നീ ഫുഡ് ഓൺലൈനിൽ നിന്ന് വരുത്തി കഴിക്കുവാണല്ലേ, അത് ദോഷമാണല്ലേ, നിനക്കത് അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ച് പിങ്കി വഴക്ക് പറയുവാണ്. എന്നാൽ താനത് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല, ഇവിടെ ഗിരിജ ചിറ്റയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണെന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കില്ല. നന്ദ നേരെ അകത്തോട്ട് കയറി. അപ്പൊ ഗിരിജ കഴിക്കാതെ കഴിക്കുന്ന അതുപോലെ അഭിനയിക്കുവാണ്. അപ്പോൾ ചിറ്റി ഇത് കഴിക്കുന്നില്ലേ? അല്ല, അത് ഞാൻ കഴിക്കുവാണ്, അത് നീ കഴിക്കുന്നുണ്ടോ, നീ കഴിക്ക്, ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തതാണ്, അങ്ങനെയാണെങ്കിൽ ചിറ്റി ഇത് കഴിക്കുക, ഞാൻ കഴിക്കുന്നത് കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ. അപ്പോൾ പിങ്കി നിർബന്ധിച്ചപ്പോൾ നന്ദയ്ക്ക് വേണ്ടിയിട്ട്, നന്ദയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗിരിജ അത് കഴിച്ചു. പിങ്കിക്ക് വേണ്ടിയിട്ട് കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് നന്ദ വന്നത്. അപ്പോൾ പിങ്കി സന്തോഷത്തോടെ ആ ഒരു ബീഫും പൊറോട്ടയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതാണ്. അവസാനം ഇഷ്ടമില്ലാത്ത ആ ഒരു സാലഡ് കഴിക്കേണ്ട അവസ്ഥയാണ് പിങ്കിക്ക് വന്നത്. പിങ്കി സാലഡ് കഴിക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ആ ഒരു പൊറോട്ടയും ബീഫും കഴിച്ച് നന്ദയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗിരിജയും ശ്രമിക്കുവാണ്. അങ്ങനെ അവിടെ പിങ്കിയുടെയും ഗിരിജയുടെയും പ്ലാനുകളെല്ലാം പൊളിഞ്ഞിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇന്ത്യവരത്തിൽ നടക്കുക എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.